സ്കൂൾ പാർലമെന്റ് ഇലക്ഷന്റെ ഭാഗമായി ലിറ്റിൽ കൈറ്റ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഡിജിറ്റൽ സ്കൂൾ പാർലമെന്റ് ഇലക്ഷൻ വൈക്കം തെക്കേനട ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടത്തി. ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടും ഇലക്ഷൻ പ്രവർത്തനങ്ങളെ വിവരിച്ചുകൊണ്ടും ഇലക്ഷൻ നടത്തി. പ്രത്യേകം തയ്യാറാക്കിയ സോഫ്റ്റ്വെയറിന്റെ സഹായത്തോടെ ലാപ്ടോപ്പ് ഉപയോഗിച്ച് ഡിജിറ്റലായി നടത്തി. സ്വിച്ച് ഓൺ കർമ്മവും മോക്ക് പോളും വൈക്കം നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി പ്രീത രാജേഷ് നിർവഹിച്ചു. പി ടി എ പ്രസിഡന്റ് ശ്രീമതി സജിത മനോജ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ഡിജിറ്റൽ സ്കൂൾ പാർലമെന്റ് ഇലക്ഷൻ വിശദീകരണം programme convener Shri Abhilash V V നിർവഹിച്ചു. പ്രിൻസിപ്പൽ ശ്രീ ജോൺ എഫ് സ്വാഗതം രേഖപ്പെടുത്തി. ബിബിൻ ജോൺ, ശ്രീലത ടീച്ചർ എന്നിവർ ആശംസകളും രേഖപ്പെടുത്തി. കൃതജ്ഞത സ്കൂൾ ഹെഡ് മിസ്ട്രസ് സിനിമോൾ ടി നിർവഹിച്ചു. ക്ലാസ് ലീഡർ തെരഞ്ഞെടുപ്പിന് ശേഷം ചെയർമാനായി അർജുൻ ഗണേഷ്, വൈസ് ചെയർമാൻമാരായി ജെറിൻ ജോളി, ധ്രുവൻ കൃഷ്ണ എന്നിവരെയും തെരഞ്ഞെടുത്തു. സ്കൂളിൽ നിന്നും നാമനിർദ്ദേശ പത്രികകൾ സ്വീകരിച്ച് അത് സൂക്ഷ്മ പരിശോധന നടത്തി കുട്ടികൾക്ക് ചിഹ്നം നൽകുകയും ചെയ്തു. ആകെ പത്ത് ബൂത്തുകൾ തയ്യാറാക്കി. അതിൽ ഒരു ബൂത്ത് വനിതാ പോളിംഗ് ബൂത്തുമായി സജ്ജീകരിച്ചു. ലിറ്റിൽ കൈറ്റ് കുട്ടികൾ presiding officer, first polling officer, second polling officer എന്നിങ്ങനെ ഇലക്ഷൻ ഡ്യൂട്ടിയും കുട്ടികൾ തന്നെ നിർവഹിച്ചു. News desk, City Voice.